ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? നമ്മളിപ്പോൾ കുറേ നാളായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഏകദേശം രണ്ട് മാസത്തോളം ആവാനായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. വീഡിയോ ഇടാത്തതിൻ്റെ കാരണം കുറച്ച് തിരക്കുകളും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു മടിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ചാനൽ ഇനി നിർത്തണോ അതോ ഇനി തുടർന്ന് കൊണ്ടുപോകണോ അങ്ങനെയുള്ളൊക്കെ ഒരു ചിന്തയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ കുറച്ച് ഫാമിലി മെമ്പേഴ്സും അതുപോലെ നമ്മളെ കുറച്ച് നല്ല സബ്സ്ക്രൈബേഴ്സും ഒക്കെ മെസ്സേജ് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് പിന്നെ ചാനൽ അങ്ങനെ നിർത്തണം എന്നുള്ള ചിന്ത ഒന്ന് മാറി. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഓരോ വീഡിയോസ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഒരു തുടക്കമാവട്ടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു ട്രാവൽ വ്ളോഗാണ്. ഞാനും എൻ്റെ മോനും ഏകദേശം ഒരു ഒന്നര വർഷത്തിന് ശേഷം തിരിച്ച് മസ്കറ്റിലേക്ക് പോവുകയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു പത്ത് മണിയാകുമ്പോഴാണ് ഇറങ്ങിയത്. മൂന്ന് നാൽപ്പതിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലൊരു മൂന്ന് മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്യണമല്ലോ, അതിൻ്റെ മുന്നേ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കാകെ ടെൻഷനായിട്ട് ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ നിന്ന് പോരുന്ന വിഷമം, അതുപോലെ തന്നെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്ന വരെ ടെൻഷൻ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ലെങ്കിൽ ഉപ്പയും ഉമ്മയും ആരും ഒന്നും കഴിക്കില്ല. തിരിച്ചു വരുമ്പോൾ അവർ തീരെയും കഴിക്കില്ല. കാരണം നമ്മളവിടെ കൊണ്ടാക്കിയിട്ട് വരുമ്പോൾ ആ ഒരു ടെൻഷനിലാവുമല്ലോ. അപ്പോൾ പിന്നെ അവരൊന്നും കഴിക്കാതെ വീട്ടിലേക്ക് തിരിച്ചു പോവുക. അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാമെന്ന്. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. സ്വാദ് എന്നു പേരുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കയറിയത്. പേര് പോലെ തന്നെ നല്ല സ്വാദുള്ള ബിരിയാണി ആയിരുന്നു. പക്ഷെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്യണമെങ്കിലും നമ്മളവിടെ എത്തുന്നത് രണ്ട് മണിക്കാണ്. എയർപോർട്ടിലേക്ക് എത്താനാവും തോറും എനിക്കിങ്ങനെ ടെൻഷൻ കൂടി വരികയായിരുന്നു. മെയിനായിട്ടും ഞാനും മോനും മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു ടെൻഷനാണ്. ഞാൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് എൻ്റെ കൂടെ അന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ടും വേറൊരു ഫ്രണ്ടിൻ്റെ വൈഫും കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് എനിക്കിത്ര ടെൻഷനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒറ്റക്കായതുകൊണ്ട് തന്നെ എനിക്കെന്തോ ഒരു പേടി. എൻ്റെ ഹസ്ബൻഡും ഉപ്പയും ഒക്കെ പറയുന്നുണ്ട് ടെൻഷനാവൊന്നും വേണ്ട, അതിൻ്റെ അകത്തേക്ക് കയറിയാൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, പരിചയമാവും എന്നൊക്കെ. എന്നാലും എനിക്കെന്തോ ഒരു അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി. അൽഹംദുലില്ലാ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അതിൻ്റെ ഇടയിൽ നടന്ന സംഭവങ്ങൾ എനിക്ക് ഓർക്കാനേ വയ്യ. എന്താണെന്ന് വെച്ചാൽ മോന് ഭയങ്കര കരച്ചിലായിരുന്നു.
അവനക്ക് എൻ്റെ ഉപ്പാടും ഉമ്മാടൊക്കെ യാത്ര പറഞ്ഞ് പോരുമ്പോൾ അവനക്ക് തിരിച്ച് ഉപ്പാടെ കൂടെ തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. സത്യം പറഞ്ഞാൽ അവനക്ക് എന്നോടുള്ളതിനേക്കാളും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് എൻ്റെ ഉപ്പാടും ഉമ്മാടുമാണ്. അവൻ്റെ ഇഷ്ടങ്ങളെല്ലാതും അവരാണ് കൂടുതലായിട്ട് നടത്തി കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഉപ്പാനും ഉമ്മാനും വിട്ട് പിരിഞ്ഞ് വരുന്നതിൽ അവനക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആയിരുന്നു തിരിച്ചവർക്കും. ഞാൻ പോരുന്നതിനേക്കാളും കൂടുതൽ ഹാദി പോരുന്നതിലുള്ള വിഷമായിരുന്നു അവർക്ക്. പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണണമെങ്കിൽ വീഡിയോ കോൾ വിളിക്കാനും എല്ലാത്തിനും ഓരോ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സമാധാനം. ഞാനിങ്ങനെ ഓർക്കായിരുന്നു, പണ്ടുള്ള ആളുകളൊക്കെ ഗൾഫിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഓരോ കത്തൊക്കെ അയച്ചിട്ടല്ലേ പരസ്പരം കമ്മ്യൂണിക്കേഷനൊക്കെ നടത്താറുണ്ടായിരുന്നത്. അവരെങ്ങനെയായിരിക്കും പിടിച്ചു നിന്നിട്ടുണ്ടാവുക? നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം കൊണ്ടും ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കാണാനും സംസാരിക്കാനും ഒക്കെ നമുക്ക് ഓരോ സാഹചര്യങ്ങളുണ്ട്. അന്നുള്ളവർക്കിപ്പോൾ അതൊന്നും ഇല്ലാതെ അവർ എത്ര വിഷമിച്ചിട്ടാവും പിടിച്ചു നിന്നിട്ടുണ്ടാവുക. അങ്ങനെ അൽഹംദുലില്ലാഹ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. ഇപ്പം മോൻ ഏകദേശം ഒന്ന് ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളത് നമ്മളിവിടുന്ന് ഒമാനിലെത്തിയിട്ട് ഉപ്പാനെ കണ്ടിട്ട് അവിടുന്ന് കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിയിട്ട് അടുത്ത ഫ്ലൈറ്റിൽ നമുക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം അങ്ങനെ പറഞ്ഞിട്ട് ആളെ സമാധാനിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ അവൻ കുറച്ചൊക്കെ ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ താ നമ്മളെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടേക്ക് ഓഫ് ചെയ്യുന്ന സമയം ലാൻഡിങ്ങിൻ്റെ സമയമാണ് ഫ്ലൈറ്റിൽ കൂടുതലും നമുക്ക് ഇഷ്ടപ്പെട്ട സമയം. ബാക്കിയുള്ളതൊക്കെ പുറത്ത് ഒന്നും കാണാനില്ലല്ലോ, വെറും ഈ മേഘങ്ങൾ മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സമയം മാത്രമാണ് ഭയങ്കര രസം. ഇവിടുന്ന് ഇങ്ങനെ താഴേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മളെ കേരളം ഫുള്ള് പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ നിറയെ മരങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കാണാൻ. വിൻഡോ സീറ്റിലായിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ നന്നായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിരുന്നു. വിൻഡോ സീറ്റിൽ മോനാണ് ഇരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അവരോട് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങിയതാണ്. എനിക്കെന്നെ അത്ഭുതമാവുകയാണ്, കാരണം ഞാനൊരാളോടും ഒന്നും അങ്ങനെ ചോദിക്കാൻ മടിയുള്ള ഒരാളാണ്. ശരിക്കും പറഞ്ഞാലൊരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ എന്ന് പറയില്ലേ, അതേപോലെയാണ് എൻ്റെ കാര്യം. എനിക്കൊരാളോട് ഹെൽപ്പ് ചോദിക്കാനും എല്ലാത്തിനും ഒരു മടിയാണ്. ഹെൽപ്പ് ചോദിക്കാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടാവോ, അതല്ലെങ്കിൽ അവരെന്താ വിചാരിക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ ചിന്തയാണ് എനിക്ക്. ഇത് ഞാൻ അങ്ങനെ ഒരു മടിയും വിചാരിക്കാതെ തന്നെ ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഞാനിങ്ങോട്ട് എത്തിയത്.
പിന്നെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിലും നമ്മൾ ലഗേജൊക്കെ വെയിറ്റ് ചെക്ക് ചെയ്യാനൊക്കെ കൊടുക്കുമല്ലോ, ആ ഒരു സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ എയർപോർട്ടിലത്തെ സ്റ്റാഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്കിങ്ങനെ മറ്റുള്ളവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നൊന്നും. ശരിക്കും പറഞ്ഞാൽ മോനിങ്ങനെ കരയുന്നത് കൊണ്ടാണ് അവരെന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ടാവുക. എന്തായാലും അൽഹംദുലില്ലാ. ഇപ്പോൾ ഞാനിതാ ഇവിടെ സ്ക്രീനിൽ മാപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഏരിയ ഒക്കെ കഴിഞ്ഞു പോയി. അത് കണ്ടപ്പോൾ എനിക്ക് ചെറിയൊരു സങ്കടമൊക്കെ തോന്നി. പിന്നെ ഈ ഒരു സ്ക്രീനിൽ നമുക്ക് ബോറടിക്കാതിരിക്കാൻ മൂവീസും അതുപോലെ മ്യൂസിക്സും ഗെയിമും ഒക്കെ ഉണ്ട്. എനിക്കങ്ങനെ ഫിലിം കാണാനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ഓരോന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. കൂടുതലായിട്ടും ഞാൻ എത്തുന്നവരെ മാപ്പാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഞാൻ എക്സ്പ്ലോർ എന്നുള്ളത് കണ്ടപ്പോൾ വെറുതെ ഒന്ന് എടുത്തു നോക്കിയതാണ്. അപ്പോൾ അതിൽ ഒമാനിനെ കുറിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ വായിച്ചു നോക്കി. അങ്ങനെ ദാ മോന് ഉറങ്ങിയിട്ടുണ്ട്. അവൻ ഉറങ്ങുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് തേങ്ങുന്നുണ്ടായിരുന്നു. പാവം, അത്രക്കും കുറേ കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഒമാൻ എയർ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കനാണ് ഓർഡർ ചെയ്തത്. ഈ ഒരു കോംബോയിൽ ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു ബണ്ണ്, അതിലേക്ക് സ്പ്രെഡ് ചെയ്യാനൊരു ബട്ടർ, പിന്നെ ഒരു ബോട്ടിൽ വെള്ളം, പിന്നെ ഒരു മാംഗോ പുഡിങ്, ഇത്രയും ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുടിക്കാൻ നമ്മളോട് ജ്യൂസ് വേണോ കൂൾ ഡ്രിങ്ക്സ് വേണോ എന്നൊക്കെ ചോദിക്കും. ഞാൻ എന്തോ ഒരു ഇതിന് ജ്യൂസാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്കത് വേണ്ടിയിരുന്നില്ല എന്ന് പിന്നെയാണ് തോന്നിയത്. ആ ഒരു ജ്യൂസ് ഓറഞ്ച് ജ്യൂസായിരുന്നു, പക്ഷേ അതിനൊരു ടോണിക്കിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കത് തീരെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര പുളിപ്പും ഒക്കെ ആയിട്ട്. ബാക്കി എല്ലാ ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ചിക്കൻ്റെ പീസും ഒക്കെ ഉണ്ടായിരുന്നു അതിൽ. പിന്നെ ഈ ഒരു മാംഗോ പുഡിങ്ങും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻക്ക് അങ്ങനെ പുഡിങ്ങൊന്നും വല്ലാതെ ഇഷ്ടമില്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ പുഡിങ്ങും ഞാൻ തന്നെയാണ് കഴിച്ചത്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാപ്പ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാനില്ലല്ലോ. വേറെ പുറത്താണെങ്കിലും ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ഭയങ്കര സൂര്യൻ്റെ വെളിച്ചം മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുകയാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള യാത്രക്കാർക്കും ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വിൻഡോസൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ മോന് ഉറങ്ങി എണീറ്റു. പിന്നെ അവൻ കുറച്ച് നേരം ഗെയിംസൊക്കെ കളിച്ചിട്ടിരുന്നു. പിന്നെ ഞാൻ വെറുതെ ഒന്ന് വിൻഡോ ഓപ്പണാക്കി നോക്കിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വ്യൂ കണ്ടു. അപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്.
Very good afternoon, ladies and gentlemen. Your captain again. Uh, we started our descent for Muscat International Airport. And at this stage, uh, pretty pleased to announce uh, we expect to be landing about fifteen minutes ahead of schedule. At this stage, uh, expecting to touch down at around five thirty-five p m local time. That's of course uh, subject to air traffic control flow into Muscat today. Local time now, if you'd like to reset your watches to the local time in Muscat, Oman, it's just on eleven minutes past five p m or five eleven p m local time. Weather for arrival, uh, it's a fine afternoon.
അൽഹംദുലില്ലാ, നമ്മളങ്ങനെ മസ്കറ്റിൽ എത്തിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ ഒരു സമാധാനമൊക്കെ ആയി. അങ്ങനെ ദാ നമ്മളെ മൂന്നര മണിക്കൂറുള്ള യാത്ര ഇവിടെ അവസാനിക്കാൻ പോവാണ്. എനിക്കങ്ങനെ ബോറടിക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരം ഉറങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എനിക്ക് ഉറക്കമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ബോറടിക്കൊന്നും ചെയ്തില്ല. ഇപ്പോൾ ദാ താഴേക്ക് നോക്കുമ്പോൾ നിറയെ മലകളാണ് കാണുന്നത്. ആദ്യമായിട്ട് ഞാനിങ്ങോട്ട് വരുന്ന സമയത്തും തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന സമയത്തും രാത്രിയായിരുന്നു ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പകലിലത്തെ വ്യൂ ഒന്നും ഞാനങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. രാത്രിയിലും വേറൊരു ഭംഗിയാണ്, നിറയെ ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. മാഷാ Allah.
അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ മസ്കറ്റിലെത്തി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം ഈ ഒരു ഒന്നര വർഷത്തിൻ്റെ ഇടയിൽ ഒരുപാട് പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ ഓരോ തടസ്സങ്ങളൊക്കെ ആയിട്ടും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ടും അതിങ്ങനെ നീണ്ടുപോയി. പിന്നെ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ, ഇപ്പോഴായിരിക്കും അതിനുള്ള സമയമായിട്ടുണ്ടാവുക. Allah നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വൈകിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ നല്ലതിന് വേണ്ടിയിട്ടാവും. ഖൈറായ സമയത്ത് നമുക്കത് Allah നടത്തി തരികയും ചെയ്യും. അതും നമ്മൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ടായിരിക്കും ആ കാര്യം നമുക്ക് നടക്കുക. ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ വിചാരിച്ചതിനേക്കാളും എത്രയോ നല്ല രീതിയിലാണ് ഇതുവരെ ഈ കാര്യങ്ങളൊക്കെ എത്തിയത്. അൽഹംദുലില്ലാ. ഇപ്പോൾ നിങ്ങളെന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ട് അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ ഓർത്ത് നിങ്ങൾ നിരാശപ്പെടേണ്ട. Allah നിങ്ങൾക്ക് അതിനേക്കാൾ ഖൈറായ രീതിയിൽ ആ കാര്യം നിങ്ങൾക്ക് നടത്തി തരും ഇൻഷാ Allah. അങ്ങനെ ദാ ലഗേജൊക്കെ കിട്ടി നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് വന്നു. ഇവിടെ വന്ന് ഹസ്ബൻഡിനെ കണ്ടപ്പോൾ മോനാകെ ഹാപ്പിയായി. ഇപ്പോൾ അവനക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നമ്മളെ റൂമിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ Allah ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.